അല്ലാതെ ഇവിടുന്ന് പിരിച്ചുണ്ടാക്കി കൊണ്ടുപോയിട്ട് ഉത്തരേന്ത്യയിൽ കൊണ്ടുപോയിട്ട് ആദിവാസിയെ ഉദ്ധരിക്കണ്ട. അതൊരു കാലഘട്ടത്തിൽ ആവശ്യമായിരുന്നു. ഇന്ന് അത് ചെയ്യാനുള്ള ക- കഴിവ് ഈ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട്, അവർ ചെയ്തോളൂ. ഇവിടെ ലവ് ജിഹാദിന് വേണ്ടിയിട്ട് നമ്മൾ എന്തുകൊണ്ടാണ് ഇറങ്ങുന്നത്? ഇപ്പൊ ഈ ഇരിക്കുന്ന പെൺകുട്ടി, അവള് എന്റെ അറിവിൽ ഒരു മുസ്ലിമോ ഒരു ഹിന്ദുവായ യുവാവിനോടൊപ്പം പ്രണയിച്ചിറങ്ങി പോകാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ അതിനെ എതിർക്കും. കാരണം എനിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പൊ പ്രബുദ്ധ കേരളത്തിലെ പ്രബുദ്ധ മലയാളിയായ എനിക്ക് എന്റെ സമുദായത്തിൽ പെട്ടിയ പെട്ട ഒരു പെൺകുട്ടി മറ്റൊരു സമുദായക്കാരന്റെ കൂടെ മതം മാറിപ്പോകുന്നതിനെ എനിക്ക് അനുകൂലിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതേ സങ്കടം തന്നെയാണ് ഉത്തരേന്ത്യയിലെ സംഘിക്കുള്ളത്. അത് നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. അപ്പം അവിടെ പോയി ഉദ്ധരിക്കുകയല്ല വേണ്ടത്, നിങ്ങൾ ഇവിടെ പിരിച്ചെടുക്കുന്ന കാശ് കൊണ്ട് ഇവിടെ നിങ്ങൾ ചെലവഴിക്കണം. ചോദിച്ചു, മറുവഴിയിൽ കൂടെ ചോദിച്ചു, നിങ്ങൾ കക്ഷി ചേരുന്നുണ്ടോ? ഏ ഇല്ല, അത് സർക്കാർ ചെയ്തോളൂ.